ഹലോ, നമുക്കിന്നൊരു പിറന്നാൾ വ്ലോഗ് ആയാലോ? ഏട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. പിറന്നാൾ ആക്ച്വലി കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ ഞാൻ വ്ലോഗ് ഇടുന്നത് ഇപ്പോഴാണ്. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ എണീച്ച് റെഡിയായി അമ്പലത്തിലേക്ക് തൊഴാൻ വന്നിരിക്കുകയാണ്. ആദ്യം വന്നിട്ടുള്ളത് പാമ്പാടിയുള്ള സോമേശ്വരം ശിവക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് ഞങ്ങൾ വഴിപാടൊക്കെ കഴിച്ചു, തൊഴുതിറങ്ങി. പിന്നെ ഞാനും Aruttan ഒരു വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ വന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വില്വാദ്രിനാഥൻ്റെ അമ്പലത്തിലേക്കാണ് കേട്ടോ. ഇവിടെ ശ്രീരാമനും ലക്ഷ്മണനും ഹനുമാനുമാണ് കേട്ടോ പ്രതിഷ്ഠ ഉള്ളത്. ഞങ്ങൾ അമ്പലത്തിന് ചുറ്റും വലം വെക്കുകയാണ് ആദ്യം. ഏട്ടൻ Aruttan എടുത്ത് നടക്കുകയാണ്. ഈ അമ്പലം ശരിക്കും വരുന്നത് ഒരു പാറേൻ്റെ മുകളിലാണ് കേട്ടോ. അമ്പലത്തിൻ്റെ റൈറ്റ് സൈഡിലുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി പോയാൽ താഴെ ഒരു കുളമുണ്ട്. നല്ല രസമല്ലേ കാണാൻ. നിങ്ങളെപ്പോഴെങ്കിലും ഇവിടെ Thiruvilwamala യൊക്കെ വരികയാണെങ്കിൽ എന്തായാലും ഈ അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് പോണേ. അത്രയും സൂപ്പറായിട്ടുള്ളൊരു അമ്പലമാണ്. അങ്ങനെ ഞങ്ങൾ തൊഴുത് ഇറങ്ങുകയാണേ. ഏട്ടനും Aruttan ഇന്ന് മാച്ചായിട്ട് ബ്ലൂ ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഇനി സദ്യ കഴിക്കാൻ പോവുകയാണേ. ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് വിഭവങ്ങളെന്ന് കാണണ്ടേ. ആദ്യം മാങ്ങ പച്ചടി വിളമ്പിയിട്ടുണ്ട്. പിന്നെ അവിയൽ, പയറുപ്പേരി. Aruttan ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗ്രീൻ പീസിൻ്റെ മസാലക്കറി. പിന്നെന്താ ഇനി നെക്സ്റ്റ് പഴം വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം. ഇനി അമ്മ ചോറ് വിളമ്പുകയാണേ. ആരും കഴിക്കാൻ റെഡി ആയിട്ടിരിക്കണേ. അങ്ങനെ ചോറ് വിളമ്പി ആരും ഇതാ വറ്റ് ഞെക്കി ഞെക്കി കളിക്കുകയാണ്. അപ്പോൾ ഏട്ടന് ആരുവിന് ഇങ്ങനെ വായിൽ വെച്ചെടുക്കുകയാണേ ഒരു വറ്റെടുത്തിട്ട്. അമ്മ ദാ സാമ്പാർ വിളമ്പണു. അപ്പോൾ ആദ്യം ഇതാ ആരും മാമുണ്ണാണേ. പിന്നെ ഇതാ അമ്മ അച്ചാർ വിളമ്പണു. കടുമാങ്ങ അച്ചാറാണ് കേട്ടോ. പിന്നെ എല്ലാ വിഭവങ്ങളും എൻ്റെ ഇലയിലും വിളമ്പിയിട്ടുണ്ട്. പിന്നെ ആരുവിനൊരു വറ്റ് വായിൽ വെച്ച് കൊടുത്തു. ആരും അങ്ങനെ ഇത് ഫുള്ളൊന്നും കഴിക്കാനായിട്ടില്ല കേട്ടോ. അവൻ്റെ ഫുഡൊക്കെ വേറെയാണ്. പൊടിയരിയിൽ വെജിറ്റബിൾസൊക്കെ ഇട്ട് വേവിച്ചിട്ട് കൊടുക്കും, നേന്ത്രപ്പഴം കൊടുക്കും. അതൊക്കെയാണ് ആരുവിൻ്റെ ഫുഡ്. ഏട്ടൻ ആരുവിനോട് ക്യാമറയിലേക്ക് നോക്കാൻ പറയുകയാണ് കേട്ടോ. ഞാൻ ഫുൾ പോസാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതാ അച്ഛനും അമ്മയും വിളക്കത്ത് വിളമ്പിയിട്ട് ഏട്ടൻ്റെ തലയിൽ അരിയും പൂവിടുകയാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളിനി സദ്യ കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അടിപൊളി സദ്യയൊക്കെ കഴിച്ചു, പാൽപ്പായസമൊക്കെ കുടിച്ചു. ഇനി ഏട്ടനും Aruttan ഉം ഇതേ കളിക്കുകയാണ് കേട്ടോ. ആരുവിന് ഇങ്ങനെ കളിക്കുന്നത് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാൻ പ്ലാനൊക്കെ ഇട്ടു. എന്താവുമെന്നറിയില്ല, ആരുവിനെയും കൊണ്ട് ആദ്യമായിട്ടാണ് സിനിമയ്ക്ക് പോണത്. ആരുവിന്റെ ഡ്രസ്സ് നോക്കിയേ, ഹുഡീസ്. എല്ലാവരും ഉണ്ട്. ഏട്ടൻ ദാ കാർ എടുക്കണു, അച്ഛൻ റെഡി, ലാലു ബുള്ളറ്റിലാണ് വരുന്നത്, അമ്മയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉണ്ണിയാണ് കേട്ടോ വീഡിയോ എടുക്കണേ. അപ്പം ദേ ഞങ്ങൾ പോവാൻ റെഡി. നമ്മൾ കാണാൻ പോകുന്ന മൂവി പണിയാണ് കേട്ടോ. ആരും ആണെങ്കിൽ കാറിൽ കയറിയപ്പോഴേത്തിനും ഉറങ്ങി. പിന്നെ ഞങ്ങൾ ലിഫ്റ്റിൽ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. സിനിമ തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും ആരും ഉണർന്നു കേട്ടോ. ഏട്ടൻ പിന്നെ ആദ്യം സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും ആരും ഫുൾ ടൈം പുറത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടു. അടിപൊളി മൂവിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.